മിനിയുടെ അമ്മ തിരുവനന്തപുരത്തേക്ക് പോയി.
എനിക്കറിയാം.
ഇപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ.
കേശവനോ?
അത് സാരമില്ല.
കേശവ, കേശവ.
രതിക്കുഞ്ഞ് വിളിച്ചു എന്നൊരു തോന്നല്.
തോന്നലല്ല, വിളിച്ചു. കേശവ.
അതെ, ഞാൻ കേശവൻ തന്നെ.
ഹാ, മിനി ഇതുവരെ വന്നിട്ടില്ല.
കേശവനും അത് തോന്നാതിരുന്നില്ല.
വരേണ്ട സമയം കഴിഞ്ഞ് രണ്ട് മണിക്കൂറായി.
രണ്ട് മണിക്കൂറോ? ആ, ദാ വരുന്നല്ലോ കുഞ്ഞ്.
നീ ഇത്ര നേരം എവിടെയായിരുന്നു?
ഞാൻ
ഒന്നും ഒളിക്കാനില്ല, സത്യം പറഞ്ഞു.
സ്കൂളിൽ സ്കൂളിൽ നിന്ന്
പോന്നിട്ട് എവിടെയായിരുന്നു എന്നാ ചോദിച്ചത്?
വീട്ടിലേക്ക് പോന്നു.
കള്ളം, പച്ചക്കള്ളം. സത്യം പറയടി. നീ ഇട്ടിരിക്കുന്ന ഈ ഉടുപ്പ് ആര് വാങ്ങി തന്നതാണ്?
ഗോപിയേട്ടൻ.
നിന്റെ ഒരു ഗോപിയേട്ടൻ. അവൻ വാങ്ങിത്തരുന്ന ഉടുപ്പ് നീ ഇടുവല്ലേടി?
എന്റെ അച്ഛൻ അടുത്തുണ്ടായിരുന്നെങ്കിൽ മമ്മി എന്നെ ഇങ്ങനെ തല്ലില്ലായിരുന്നു. കുട്ടി ഭയപ്പെടണ്ട, കുട്ടിയെ രക്ഷിക്കാനല്ലേ അച്ഛൻ വന്നിരിക്കുന്നത്.
മറ്റന്നാൾ കേസ് വിചാരണയാണ്. ഈ ഭീഷണിക്കത്തിൽ പറയുന്നത് പോലെ ഗോപിക്ക് എഴുതിയെന്ന് പറയുന്ന ഈ എഴുത്ത് കോർട്ടിൽ വന്നാൽ ആകെ കുഴങ്ങും.
അതിനിപ്പോ എന്താണൊരു വഴി?
അവരാവശ്യപ്പെടുന്ന സംഖ്യ കൊടുത്ത് ആ എഴുത്ത് വാങ്ങാൻ പറയാനും വയ്യ, പോലീസിൽ അറിയിക്കാനും വയ്യ. അതാണ് എന്റെ ധർമ്മസങ്കടം.
ഇത് രണ്ടുമല്ലെങ്കിൽ പിന്നെന്താ മാർഗം?
വേണ്ടാത്ത തോന്നിവാസങ്ങളെല്ലാം കാണിക്കുമ്പം ഓർക്കണം.
ഈ കുഴപ്പത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗമുണ്ട്. ഈ കത്തെഴുതിയ ആള് അങ്ങ് മരിച്ചുപോയാലോ?
എന്താണ് നിന്റെ ഉദ്ദേശം?
ഏയ്, ഒന്നുമില്ല.
പറയൂ, ഞാൻ പോരുമ്പോ മുരളിയായിരുന്നല്ലോ രതിയുടെ എല്ലാം. എന്നിട്ട് എന്ത് സംഭവിച്ചു?
താലി കെട്ടിയ രാജനെ ആട്ടിപ്പുറത്താക്കിയ രതിക്ക് എന്നെ പറഞ്ഞുവിടാൻ ഒരു പ്രയാസം ഉണ്ടാവില്ലെന്ന് എനിക്ക് മനസ്സിലായി. മുമ്പൊരിക്കൽ ഞാൻ രതിയോട് പറഞ്ഞ ഓർമ്മയുണ്ട്, രതിക്ക് രതിയെ മാത്രമേ സ്നേഹിക്കാൻ പറ്റൂന്ന്. രതി എന്നോട് കാണിച്ച സ്നേഹം വെറുതെയായിരുന്നു. കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവിനോട് രതിക്ക് സ്നേഹമില്ല. ആ ആ പാവം ഭർത്താവിനെ വഞ്ചിക്കാൻ കൂട്ടുന്നതിൽ ഞാനിന്ന് ദുഃഖിക്കുകയാണ്. ഗോപിയോടും വേണുവിനോടും രതി കാണിച്ച സ്നേഹം കള്ളമാണെന്ന് എനിക്കറിയാം. രതി ഒരു ഞരമ്പ് രോഗിയാണ്. കാലം കഴിയുന്തോറും രതിയുടെ ഭ്രാന്ത് കൂടുകയാണ്.
മതി, ഇത് പറയാനാണോ ഇങ്ങോട്ട് വന്നത്?
ഇത് മാത്രമല്ല, ഇനി ഒന്നുകൂടി പറയാനുണ്ട്. Now you are an old woman. ഞാൻ വിചാരിച്ചാൽ എത്രയോ നല്ല ചെറുപ്പക്കാരികളായ കലാകാരികളെ പ്രോത്സാഹിപ്പിച്ച് വളർത്തിയെടുക്കാൻ കഴിയുമെന്ന് നിനക്കറിയാമോ? I will show you. Rathi എന്നെ ഇറക്കി വിടുന്നതിന് മുമ്പ് ഞാൻ ഇറങ്ങിപ്പോന്നു.
എനിക്ക് വന്നൊരു കത്തായത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ അറിയാവുന്ന ആരെങ്കിലും മുരളിക്ക് സംശയമുണ്ടോ?
ഗോപിയുടെ ബന്ധത്തിൽ ഒരു റൗഡിയുണ്ട്, എന്തും ചെയ്യാൻ മടിക്കാത്തവൻ. ഗോപിക്കെഴുതിയ എഴുത്തുകൾ അയാൾ കൈക്കലാക്കിയിരിക്കുന്നു.
ഫോൺ ചെയ്ത് അറിയിക്കേണ്ട രണ്ട് പാർട്ടിയെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ മുൻകരുതലുകളും ഞാൻ എടുത്തിട്ടുണ്ട്. ആർക്കും നമ്മെ പറ്റിക്കാൻ സാധിക്കില്ല.
ഓക്കെ.
അയാളെ കൊല്ലാൻ തീരുമാനിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷേ അയാൾ എന്നേക്കാളും സമർത്ഥനായിരുന്നു. അതുകൊണ്ട് അയാൾ പറഞ്ഞ തുക കൊടുത്ത് അയാൾ
ഞാൻ വിശദമായി വ്യക്തമാക്കിയ ഈ സാഹചര്യത്തിൽ സ്വയം രക്ഷയ്ക്കായി ഒരു പ്രത്യേക മാനസിക വിക്ഷോഭത്താൽ നിലമറന്നോ കൊല ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടെയോ അല്ലാതെയുമാണ് ഈ കുറ്റകൃത്യം നടന്നിരിക്കുന്നു എന്നുള്ളതിനാലും പ്രതി ഒരു മൈനർ ആയതുകൊണ്ടും ബഹുമാനപ്പെട്ട കോടതി ദാക്ഷിണ്യബുദ്ധ്യ ഏറ്റവും കുറഞ്ഞതും ലഘുവായതുമായ ശിക്ഷ മാത്രമേ പ്രതിക്ക് നൽകാവൂ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
Your honour, one minute please.
നിങ്ങളാരാണ്?
Your honour, ഞാൻ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന മിനിയുടെ അച്ഛനാണ്. പേര് രാജശേഖരൻ നായർ. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ അവസാന നിമിഷത്തിലാണെങ്കിലും എന്റെ കൈ വന്നു ചേർന്നിട്ടുണ്ട്. വിധി പറയുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട കോടതി എന്റെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ കൊള്ളാവുന്നുണ്ട്. പ്രതിഭാഗം വക്കീൽ അവരുടെ കുടുംബ വക്കീലാണ്. അതുകൊണ്ട് പ്രതിക്ക് ന്യായമായ സംരക്ഷണം കിട്ടുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ചില സാക്ഷികളെ എനിക്ക് നേരിട്ട് വിസ്തരിച്ചാൽ കൊള്ളാവുന്നുണ്ട്. ദയവായി ബഹുമാനപ്പെട്ട കോടതി അതിനെന്നെ അനുവദിക്കണം.
My lord, I object.
പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ബഹുമാന്യ കോടതിയുടെ വിലയേറിയ സമയം പാഴാക്കാൻ അനുവദിക്കാൻ പാടില്ലാത്തതാണ്.
Objection overruled. നീതിന്യായ കോടതികളിലും നിയമവാഴ്ചയിലും ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാകണമെങ്കിൽ ന്യായം നടത്തിയാൽ മാത്രം പോരാ, ന്യായം നടത്തുന്നു എന്നുള്ള വിശ്വാസം വരുത്തണം. അതാണ് അടിസ്ഥാന പ്രമാണം. പ്രതിക്ക് വേണ്ടി എന്തെല്ലാം തെളിവുകൾ ഹാജരാക്കുന്നുവോ അവയെല്ലാം പരിശോധിക്കാനും ഏതെല്ലാം സാക്ഷികളെ വിസ്തരിക്കണമോ അവരെയെല്ലാം വിസ്തരിക്കാനും കോടതി സാവകാശം കൊടുക്കേണ്ടതാണ്. കാരണം നിരപരാധികൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. മിസ്റ്റർ രാജശേഖരൻ നായരുടെ അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള സാക്ഷികളെ വിസ്തരിക്കാൻ ഈ കോടതി അനുവദിച്ചിരിക്കുന്നു. അതിനായി ഈ കേസ് വിസ്താരം അവധിക്ക് വയ്ക്കുന്നു.
അങ്ങനെയൊന്നും ചോദിക്കരുത് സാറേ. ഈ ബഹുമാനപ്പെട്ട കോടതിയിൽ അതൊന്നും പറയാൻ കൊള്ളത്തില്ല.
ചോദിക്കുന്നതിന് മറുപടി പറയൂ.
അന്നാ സാറ് ചോദിക്കണം.
നിങ്ങളും രതിദേവിയും തമ്മിൽ അനാശാസ്യ ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്നത് വാസ്തവമാണോ?
ആ വൃത്തികേടൊക്കെ ഇവിടെ പറയണോ സാറേ?
ഇത് കോടതിയാണ്. ചോദിച്ചതിന് മറുപടി പറയൂ.
ശരിയാ സാറേ, ഏതാണ്ടൊക്കെ ചില ഇടപാടുകൾ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. പക്ഷെ അത് വെളിയിൽ പറയാൻ കൊള്ളത്തില്ല. സാർ എന്നെ ശിക്ഷിപ്പിക്കരുത്.
മരിച്ചുപോയ ഗോപിയുമായി നിങ്ങൾക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നില്ലേ?
ഇല്ല, വെറും കള്ളം.
ഈ കൈപ്പട നിങ്ങൾക്ക് പരിചയമുണ്ടോ?
ഇതെവിടെ നിന്ന് കിട്ടി?
ഇതിലെഴുതിയിരിക്കുന്നത് ഞാൻ കോടതി വായിക്കട്ടെ. ഗോപി മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ ഗോപിക്ക് അയച്ച കത്തല്ലേ ഇത്? ഇതിലെന്താണ് എഴുതിയിരിക്കുന്നത്?
ഇല്ല ഇല്ല, ഞാൻ യാതൊന്നും എഴുതിയിട്ടില്ല.
നിങ്ങൾ എഴുതിയ കത്താണ് എന്റെ കയ്യിലിരിക്കുന്നത്. Your honour, ഈ കത്ത് ഞാൻ കോടതിയിൽ വായിക്കാൻ പോവുകയാണ്. ഈ കേസിലേക്ക് വെളിച്ചം വീശുന്ന മർമ്മപ്രധാനമായ കത്ത്. ഗോപി മരിക്കുന്നതിന് മുമ്പ് കുറ്റവാളിയെന്ന് മുദ്രയടിക്കപ്പെട്ട മിനിയുടെ മാന്യായ അമ്മ എഴുതിയ കത്ത്. ഇതിലെ പ്രസക്ത ഭാഗങ്ങൾ മാത്രം ഞാനിപ്പോ വായിക്കാം. എന്റെ പ്രിയപ്പെട്ടവനെ, നമ്മുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നത് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണല്ലോ. കല്യാണത്തിന് മുമ്പ് ഒരു കാര്യം ഞാൻ തറപ്പിച്ചു പറയാം. ഞാൻ വലിയ അസൂയക്കാരിയാണ്. എന്റേതെന്ന് ഞാൻ കരുതുന്ന ഒന്നും ഒരിക്കലും ഞാൻ മറ്റാരുമായും പങ്കിടുകയില്ല. അതുകൊണ്ട് ഇനിമേൽ ഗോപി മറ്റൊരു പെൺകുട്ടിയുടെ മുഖത്തു നോക്കി ചിരിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ ഗോപിയെ ഞാൻ കൊല്ലും. തീർച്ച. പ്രേമപൂർവം രതി.
ഇതെല്ലാം ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഞാനാണ് കുറ്റം ചെയ്തത്. ഞാൻ കൊല്ലാൻ ശ്രമിച്ചത് ഗോപിയല്ലെങ്കിലും മരിച്ചത് ഗോപിയാണ്. ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം. ഒരു ദിവസം ഞാനും ഗോപിയും പതിവ് പോലെ എന്റെ മുറിയിലുണ്ടായിരുന്നു. പ്രേമചാപല്യങ്ങളിൽ ഞങ്ങൾ ഏർപ്പെട്ടിരുന്നപ്പോൾ അപ്പോൾ അവിടെ വരില്ല എന്ന് കരുതിയിരുന്ന അമ്മ വന്നു കയറി.
എനിക്കറിയാം നീ ഇത് ചെയ്യുമെന്ന്. നിൽക്കടാ അവിടെ. നീ ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കണ്ട. തെണ്ടിത്തിരിഞ്ഞ് നിന്നെ ഇവിടെ പിടിച്ച് കയറ്റി നിനക്ക് വേണ്ടതെല്ലാം തന്നത് എന്നെ സ്നേഹിക്കാനാണ്. നിനക്ക് ഇഷ്ടമുള്ളവരെ സ്നേഹിക്കാനല്ല, എന്റെ മകളെ നശിപ്പിക്കാനല്ല.
അയ്യോ, അത് ഞാൻ.
മിണ്ടല്ലടാ.
അമ്മേ, ഗോപിയേട്ടനെ തൊടരുത്.
മിനി,
ഞാൻ കൊന്നുകളയും.
നീയോ?
ഞാൻ തന്നെ. ഞാൻ സ്നേഹിച്ച സകലരെയും അമ്മ എന്നിൽ നിന്നും പിടിച്ചകറ്റി. ഗോപിച്ചേട്ടൻ എന്റേത് മാത്രമാണ്. ഇവിടെ ആരെങ്കിലും മരിക്കണമെങ്കിൽ അത് അമ്മയാണ്. അയ്യോ ഗോപിയേട്ടാ, ഗോപിയേട്ടാ. എന്റെ മമ്മിയെയാണ് ഞാൻ കൊല്ലാൻ ശ്രമിച്ചത്. കുട്ടിക്കാലം മുതലേ ഉള്ള പക തീർക്കാൻ. പാവം ഗോപി ഇടയ്ക്ക് കയറി വീണതാണ്. അങ്ങനെയാണ് ഗോപി മരിച്ചത്. ഇതാണ് വാസ്തവം, ഇതാണ് സത്യം. എന്റെ മമ്മി നിരപരാധിയാണ്. അച്ഛൻ മമ്മിയെ മനഃപൂർവ്വം പഴയ വിരോധം വെച്ച് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്.
ഈ കേസ് വിധി പറയുവാനായി നാളത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു.